സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും നേരിയ വർധന വന്നിരിക്കുകയാണ്. നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപതിനായിരത്തി നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് കൂടിയത്. എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞിരുന്നു. ഇന്ത്യ പാക് വെടിനിർത്തൽ, യു എസ് ചൈന വ്യാപാര എന്നിവയുടെ പശ്ചാത്തലത്തിലായിരുന്നു സ്വർണവിലയിലെ ഈ വീഴ്ചകൾ. ഇന്ത്യക്കാരുടെ സ്വർണഭ്രമം വളരെ പേരുകേട്ടതാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് പ്രത്യേകം ഓർക്കണം. പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നമുക്ക് എണ്ണി പറയാൻ പറ്റും. പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ അവിടം മുതൽ നമുക്ക് പൊന്നിനോടുള്ള നമ്മുടെ താല്പര്യം കണ്ടറിയാം. അതങ്ങനെ വെറുതെ ഉണ്ടായ ഒരു ഇഷ്ടമല്ല താനും. ഇവിടെ കല്യാണങ്ങൾക്കും മറ്റ് വിശേഷ അവസരങ്ങൾക്കും നമുക്ക് സ്വർണം കൂടിയേ തീരൂ. എന്നാൽ പണ്ടത്തെ കാലമല്ല ഇതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്വർണവിലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം.